നമസ്കാരം. പബ്ജിയിൽ തോറ്റതിന് കുടുംബത്തിലെ 4 പേരെ വെടിവെച്ചു കൊന്ന കൗമാരക്കാരന് 100 വർഷം തടവ് ശിക്ഷ വിധിച്ച് കോടതി. ലാഹോറിലാണ് നാടിനെ നടുക്കിയ സംഭവമുണ്ടായത്. ഓൺലൈൻ ഗെയിമുകൾക്ക് അടിമയായ കൗമാരക്കാരൻ പബ്ജിയിൽ തോറ്റതിന് ഉറങ്ങിക്കിടന്ന അമ്മയെയും സഹോദരങ്ങളെയും തോക്കെടുത്ത് വെടിവെച്ച് കൊല്ലുകയായിരുന്നു. പാകിസ്ഥാനിലെ ലാഹോറിലാണ് സെയിൻ അലി എന്ന കൗമാരക്കാരൻ ഓൺലൈൻ ഗെയിമായ പബ്ജിയിൽ തോറ്റതിന് കുടുംബാംഗങ്ങളെ കൊലപ്പെടുത്തിയത്. അമ്മയെയും സഹോദരനെയും 2 സഹോദരിമാരെയും കൊലപ്പെടുത്തിയ കുറ്റത്തിന് സെയിൻ അലിക്ക് ലാഹോർ കോടതി 100 വർഷം തടവ് ശിക്ഷ വിധിച്ചു. 2022-ലാണ് ഞെട്ടിപ്പിക്കുന്ന സംഭവമുണ്ടായത്. അന്ന് 14 വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടി മണിക്കൂറുകളോളം പബ്ജി കളിക്കാൻ ചെലവിട്ടിരുന്നു. മുറിയിൽ അടച്ചിരുന്ന് ഓൺലൈൻ ഗെയിം കളിക്കുന്നതിന് അമ്മ വഴക്കു പറഞ്ഞിരുന്നു. എന്നാൽ വീട്ടുകാർ പറയുന്നത് കുട്ടി അനുസരിച്ചിരുന്നില്ല. പലപ്പോഴും കളിയിൽ തോൽക്കുമ്പോൾ കുട്ടി അക്രമ സ്വഭാവം കാണിച്ചിരുന്നു. സംഭവ ദിവസവും കളിയിൽ തോറ്റ ദേഷ്യത്തിന് വീട്ടിൽ നിന്ന് തോക്കെടുത്ത് ഉറങ്ങിക്കിടന്ന 45 വയസ്സുള്ള അമ്മയെയും 20 വയസ്സുള്ള സഹോദരനെയും 15ഉം 10ഉം വയസ്സുള്ള 2 സഹോദരിമാരെയും വെടിവെച്ച് കൊല്ലുകയായിരുന്നു.